Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 20-ാം വാക്യം വായിക്കട്ടെ. യേശു അവനോട്, കുറുനരികൾക്ക് കുഴികളും ആകാശത്തിലെ പറവുകൾക്ക് കൂടുകളുമുണ്ട്, മനുഷ്യപുത്രനോ തല ചായ്പാൻ ഇടമില്ല എന്ന് പറഞ്ഞു. ഈ 8-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ള വാക്യങ്ങളിൽ യേശു കർത്താവ് മലയിൽ നിന്നിറങ്ങി വന്ന ആ കപർന്നഹൂമിൻ്റെ പ്രദേശങ്ങളിലും ഗലീലയിലുമൊക്കെയും നടന്നിട്ട് അനേക അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുന്നു. അനേകരെ സൗഖ്യമാക്കുന്നു. അനേകരുടെ പ്രതിസന്ധികൾക്കും പ്രശ്നങ്ങൾക്കും പരിഹാരം കൊടുക്കുന്നു. അങ്ങനെയുള്ള കർത്താവിനെ കണ്ടിട്ട് ഒരു വ്യക്തി, ഒരു ശാസ്ത്രിയായ മനുഷ്യൻ കർത്താവിൻ്റെ അടുക്കൽ വന്നിട്ട് പറയുന്നതാണ് 19-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്. ഗുരു, നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കാമെന്ന് പറഞ്ഞു. അവൻ്റെ വാക്കുകൾ വളരെ സമർപ്പണത്തോടു കൂടിയോ കർത്താവിനെ അനുഗമിക്കാനുള്ള വാഞ്ചയോടുകൂടിയോ എന്ന് തോന്നിയേക്കും. എന്നാൽ മനുഷ്യൻ്റെ നിരൂപണങ്ങളെ ദൂരത്തു നിന്ന് ഗ്രഹിക്കുന്ന കർത്താവ് അവനോട് പറയുന്നത്, കുറുനരികൾക്ക് കുഴികളും ആകാശത്തിലെ പറവകൾക്ക് കൂടുകളുമുണ്ട്, എന്നാൽ മനുഷ്യപുത്രനോ തലചായ്ക്കുവാൻ ഇടമില്ല. എന്താണ് കർത്താവ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? നീ എന്നെ പിൻപറ്റുന്നു എന്ന് പറഞ്ഞ് എൻ്റെ പിന്നാലെ വന്നാൽ നീ ഉദ്ദേശിക്കുന്ന പോലുള്ള ഭൗതികമായ സുഖസൗകര്യങ്ങളും സമ്പത്തുകളും ഒന്നും നിനക്ക് ഒരുപക്ഷെ ലഭിക്കുകയില്ലായിരിക്കും. ഒന്നുമില്ലാത്തവനായി, ഈ ലോകത്തിൽ യാതൊരു ധനവുമില്ലാത്തവനായി നീ തീർന്നു പോയേക്കാം. അങ്ങനെയാണെങ്കിൽ മാത്രം നീ എന്നെ അനുഗമിച്ചാൽ മതി എന്ന് കർത്താവ് അവിടെ വ്യക്തമായിട്ട് പറയുന്നു. ഇതിന് തൊട്ട് മുൻപുള്ള ഒരു അത്ഭുതം, കർത്താവിൻ്റെ ആ ചെയ്ത പ്രവൃത്തി 8-ാം അധ്യായത്തിൻ്റെ 5 മുതലുള്ള വാക്യങ്ങളിൽ വന്നിട്ടുണ്ട്. ഒരു ശതാധിപൻ വന്ന് കർത്താവിനോട് അവൻ്റെ ബാല്യക്കാരന് വേണ്ടി അപേക്ഷിക്കുമ്പോൾ 8-ാം വാക്യത്തിൽ ആ ശതാധിപൻ കർത്താവിനോട് പറയുന്നത് ഇങ്ങനെയാണ്: കർത്താവെ, നീ എൻ്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ യോഗ്യനല്ല. ഒരു വാക്ക് മാത്രം കൽപ്പിച്ചാൽ എൻ്റെ ബാല്യക്കാരന് സൗഖ്യം വരും. ഞാനും അധികാരത്തിന് കീഴിലുള്ള മനുഷ്യൻ ഉണ്ട്. അതുകൊണ്ട് നീ എന്തെങ്കിലും ഒന്ന് കൽപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞു. യേശു വീണ്ടും 10-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്, അത് കേട്ടിട്ട് യേശു അതിശയിച്ചു. പിൻചെല്ലുന്നവരോട്, ഇസ്രായേലിൽ കൂടെ ഇത്ര വലിയ വിശ്വാസം കണ്ടിട്ടില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. ആ ശതാധിപൻ്റെ വിശ്വാസത്തിൽ കർത്താവ് പോലും അതിശയിച്ചു പോയി. ഒന്നും അവൻ വാസ്തവത്തിൽ കർത്താവിൻ്റെ ആ അധികാരത്തിന്, കർത്തൃത്വത്തിന് പൂർണ്ണമായും വിധേയപ്പെട്ടുകൊണ്ടാണ് കർത്താവിൻ്റെ അടുക്കിലേക്ക് വന്നത്. ഞാൻ അധികാരത്തിന് കീഴിലുള്ള മനുഷ്യനാണ്, ഞാൻ എൻ്റെ പടയാളികളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അവർ ചെയ്യും. അതുപോലെ തന്നെ ദൈവമേ, നിനക്കും ഇതിന്മേൽ അധികാരമുണ്ട്. രോഗത്തിന്മേലും ഈ ലോകത്തിലെ അന്ധകാര ശക്തികളുടെ മേലുമൊക്കെ നിനക്ക് അധികാരമുണ്ട്. നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി. നീ കടന്നു വന്നില്ലെങ്കിലും തൊട്ട് സൗഖ്യമാക്കിയില്ലെങ്കിലും നിൻ്റെ വാക്കിന് മുൻപിൽ പ്രവർത്തിക്കുന്ന അനേക ദൂതഗണങ്ങൾ നിനക്കുണ്ട് എന്നുള്ള ഒരു വലിയ സത്യം ശതാധിപൻ വെളിപ്പെടുത്തുന്നു. കർത്താവ് ആ വിശ്വാസത്തെ പ്രകീർത്തിക്കുമ്പോൾ ഇവിടെ ശാസ്ത്രി, ന്യായപ്രമാണം എഴുതുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ശാസ്ത്രിയായ മനുഷ്യൻ കർത്താവിനെ അനുഗമിക്കാമെന്ന് പറയുമ്പോൾ അവനെ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുന്ന കർത്താവിനെയാണ് നാം ഈ അധ്യായത്തിൽ കാണുന്നത്. കർത്താവിൻ്റെ അടുത്തേക്ക് വരുന്ന ഓരോ ഹൃദയങ്ങളുടെയും നിലവുകളും വിചാരങ്ങളും കർത്താവ് ദൂരത്ത് നിന്നറിയുന്നു. നാം എന്തിനു വേണ്ടിയാണ് കർത്താവിനെ അനുഗമിക്കുന്നത്? ചില ഭൗതികമായ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയോ ചില കാര്യസാധ്യത്തിന് വേണ്ടിയോ ആണോ കർത്താവിനെ സമീപിക്കുന്നത്? അതോ കർത്താവിൻ്റെ ആ കർത്തൃത്വത്തെ അംഗീകരിച്ചുകൊണ്ട് യേശു കർത്താവാണ്, ദൈവമാണ്, സകലത്തിൻ്റെയും ഉടയവനാണ്, അവൻ അനുഗമിക്കുവാൻ കൊള്ളാകുന്നവനാണ് എന്നുള്ള ബോധ്യത്തിൽ ഈ ലോകത്തിലെ ചില താൽക്കാലികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല, നിത്യതയെ ലക്ഷ്യമാക്കിയാണോ കർത്താവിനെ അനുഗമിക്കുവാൻ നാം ഇച്ഛിക്കുന്നത് എന്ന് നമുക്ക് നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യാം. കാരണം കർത്താവ് നമ്മുടെ ഹൃദയങ്ങളെ കാണുന്നവനാണ്, നമ്മുടെ അന്തർഭാഗത്തിലെ സത്യം ഇച്ഛിക്കുന്നവനാണ്, ഹൃദയത്തിൻ്റെ നിരൂപണങ്ങളെ ദൂരത്തു നിന്ന് ഗ്രഹിക്കുന്നവനാണ്. നമ്മുടെ ഹൃദയം അവൻ്റെ മുൻപിൽ ഏത് രീതിയിലായിരിക്കുന്നു? കർത്താവ് വിലയിരുത്തുമ്പോൾ ഏത് രീതിയിൽ നമ്മെ വിലയിരുത്തും? ഈ ശതാധിപനെ പോലെയോ ഈ ശാസ്ത്രിയെ പോലെയോ? ഈ പ്രഭാതത്തിൽ നമുക്ക് നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യാം. ആ ശതാധിപനെ പോലെ, കർത്താവെ, ഞാൻ അധികാരത്തിന് കീഴിലുള്ള മനുഷ്യനാണ്, നിനക്കതിലും എത്രയോ വലിയ അധികാരമുണ്ട്, നീ എത്രയോ വലിയവനാണ്, നീ സകലത്തിൻ്റെയും ഉടയവനാണ്, സർവത്തെയും ഭരിക്കുന്നവനാണെന്ന് പറഞ്ഞ് ആത്മാർത്ഥമായി കർത്താവിനെ ആരാധിച്ച് മഹത്വപ്പെടുത്തുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്കിടയാക്കട്ടെ. God bless you.